આ કોન્સર્ટનું આયોજન કરાયું.
തട്ടത്തിൻ മറയത്ത് എന്ന നിവിൻ പോളി ചിത്രത്തിലൂടെയാണ് ഇഷ തൽവാർ മലയാളത്തിൽ മുഴുനീള വേഷത്തിൽ ബിഗ് സ്ക്രീനിലെത്തുന്നത്. ഈ പടത്തിലെ ആയിഷ എന്ന കഥാപാത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇഷയുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും വീഡിയോകളും ഏറെ ശ്രദ്ധ നേടാറുണ്ട്. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയം. കോൾഡ് പ്ലേ സംഗീത പരിപാടി കാണാൻ എത്തിയതായിരുന്നു ഇഷ തൽവാർ. ഇവിടെ വെച്ചൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയുന്ന ഇഷയുടെ വീഡിയോയാണ് വൈറലായത്. ഷോ കണ്ട ആവേശത്തിൽ ഇഷ വാതോരാതെ സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ ഇഷയുടെ ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഇതെന്ത് കോലമാണ്, ഇത് ഞങ്ങളുടെ ആയിഷയല്ല, ഞങ്ങളുടെ ആയിഷ ഇങ്ങനല്ല എന്നാണ് വീഡിയോ പങ്കിട്ട മലയാളികൾ കുറിക്കുന്നത്. മദ്യപിച്ചിട്ടുണ്ടോ, ചുറ്റുമുള്ളതൊന്നും ആയിഷ കാണുന്നില്ലേ എന്നെല്ലാം കമന്റുകൾ വരുന്നുണ്ട്. ഒപ്പം വിനീത് ശ്രീനിവാസനെയും നിവിൻ പോളിയെയും ടാഗ് ചെയ്യുന്നവരുമുണ്ട്. എന്തായാലും വീഡിയോ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടിക്കഴിഞ്ഞു. 2012-ൽ റിലീസ് ചെയ്ത് ഏറെ ശ്രദ്ധ നേടിയ സിനിമയാണ് തട്ടത്തിൻ മറയത്ത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം അന്ന് യുവാക്കൾക്കിടയിൽ ട്രെൻഡ് സെറ്ററായി മാറിയിരുന്നു. ഗാനങ്ങളും ഡയലോഗുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിവിൻ പോളി, ഇഷ തൽവാർ എന്നിവർക്കൊപ്പം അജു വർഗീസും തകർത്ത് അഭിനയിച്ച സിനിമയായിരുന്നു ഇത്.